കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, നിയർ ഫെഡറൽ ബാങ്ക്, നിലമ്പൂർ റോഡ്, പൂക്കോട്ടുംപാടം.
വണ്ടൂരിൽ സ്കൂട്ടർ ബസ്സിനടിയിൽപ്പെട്ട് യുവതിക്ക് ദാരുണാന്ത്യം. തിരുവാലി തായങ്കോട് പുന്നപ്പാല കുരിക്കൽ ഖാലിദിന്റെ മകൾ ഹുദയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ പൂക്കുളത്ത് ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അപകടം നടന്നത്. വണ്ടൂരിൽ നിന്നും ചെറുകോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഹുദ ഓടിച്ചിരുന്ന ഡിയോ സ്കൂട്ടർ മറ്റൊരു വാഹനത്തിൽ തട്ടി നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബസ്സിനടിയിലേക്ക് തെറിക്കുകയായിരുന്നു. സ്കൂട്ടറിനെ ഇടിച്ച വാഹനം ഏതാണെന്ന് വ്യക്തമായിട്ടില്ല. യുവതിയുടെ തലയിലൂടെ ബസിന്റെ ചക്രം കയറിയിറങ്ങി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. ഹുദയുടെ ബന്ധുവായ 19-കാരി ഹംന, 1.5 വയസ്സുകാരിയായ മകൾ എന്നിവരാണ് സ്കൂട്ടറിൽ കൂടെ ഉണ്ടായിരുന്നത്. തെറിച്ചു വീണ ഇവർ കാര്യമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഹുദയുടെ മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തെക്കുറിച്ച് വണ്ടൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.